പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കേരളത്തിലെ പ്രമുഖ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ ജില്ലയിലെ എടത്വയിലാണ്. ഇപ്പോൾ നാം ദൃശ്യങ്ങളിൽ കാണുന്നത് എടത്വ പള്ളിയാണ്. ഇവിടെ എടത്വ പള്ളിയിലെ പ്രസിദ്ധമായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് കൊടിയേറിയ ദിവസങ്ങളാണിത്. ഏതാണെങ്കിലും കടന്നു വരുമ്പോൾ തന്നെ പള്ളിയുടെ മുൻവശത്തായിട്ടുള്ള വിശാലമായ മൈതാനത്ത് ഒരു വലിയ വ്യാപാര പന്തൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആ പന്തലിനുള്ളിലേക്ക് പതുക്കെ ഒന്ന് പോകാം. പള്ളിയുടെ മുൻവശത്തായിട്ടുള്ള വിശാലമായ ഗ്രൗണ്ടിൽ വലിയൊരു വ്യാപാരമേള പന്തലുണ്ട്. അവിടെയൊക്കെ നിറയെ മധുരമുള്ള മുട്ടായികൾ ഇവിടെ തട്ടിലൊക്കെ നിരത്തിയിട്ടിരിക്കുന്ന കാണാം. അതുപോലെ തന്നെ ഈന്തപ്പഴം, അതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മധുരമുള്ള വിഭവങ്ങൾ, അലുവ, എനിക്കിതിന്റെ പേരുകൾ പോലും പറയാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ വ്യാപകമായ രീതിയിൽ ഈ കടകളിലൊക്കെ വ്യാപകമായിട്ട് മധുരമുള്ള ഒത്തിരിയധികം ഭക്ഷ്യവിഭവങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ഈ കടകളൊക്കെ വളരെ കൃത്യമായിട്ട് ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പ്രധാനപ്പെട്ട തിരുനാള് 3-ാം തീയതി മുതൽ 7-ാം തീയതി വരെയാണ്. ഏതാണ് നമ്മൾ കടന്നു വരുമ്പോൾ കടകളിൽ സാധാരണയായി കൂടുതലായി കാണുന്ന ഒരു ഭക്ഷ്യവസ്തുവുണ്ട്. അത് പ്രത്യേകിച്ച് ഇത് നമ്മുടെ നാട്ടിലെ സാധാരണ കാണുന്നതല്ല, പ്രത്യേകിച്ച് ഉത്സവങ്ങളിലും മറ്റുമൊക്കെയാണ് ഈ കാര്യങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. ഇത് ജിലേബി യുടെ രീതിയിലുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ്. അപ്പൊ അങ്ങനെ ആ കടകളിൽ അന്വേഷിച്ചപ്പോഴാണ് അവിടെ ഉണ്ടാക്കുന്ന, അവിടെ വിൽക്കുന്ന സാധനങ്ങളിൽ ഭൂരിപക്ഷ സാധനങ്ങളും ഇവിടെ തന്നെയാണ് അവര് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഏതാണേലും അവരുണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ നിറയെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മധുര പലഹാരങ്ങൾ ഇവിടെ എല്ലാം ഈ അടുപ്പില് കനലില് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങള് പള്ളിയിൽ കണ്ട പ്രത്യേകമായിട്ടുള്ള ഒരു സാധനം നമ്മുടെ നാട്ടിലെ ജിലേബി പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. അതിന്റെ പേര് കൃത്യമായിട്ട് അറിയത്തില്ല. ഏതായാലും നമുക്ക് ഇവിടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്. നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന്റെ പേരെന്താ?
തേൻകുഴൽ.
തേൻകുഴൽ.
ആ.
തേൻകുഴൽ. ആ, ഓക്കെ ഓക്കെ. മധുരമുള്ള സാധനമാണ്.
മാതൃ Jilebi item.
Jalebi ഐറ്റോ, ജിലേബി ഐറ്റോ. ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോ ഇതിന്റെ അകത്ത് ഇത് കത്തിക്കാൻ വേണ്ടി ഇവിടെ കുറെ സാധനങ്ങൾ കിടക്കുന്നു. ഇതെന്താ സാധനം ഇത്?
ഇത് ഹണ്ടിത്തോട്.
അണ്ടിത്തോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കശുവണ്ടിയുടെ കശുവണ്ടിയുടെ തോട്.
കശുവണ്ടി.
അപ്പൊ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇത് ചൂട് കിട്ടും. എന്താ ഇത്?
ചൂട് കിട്ടും. ഇല്ല, ചൂട് കിട്ടും.
നല്ല ചൂട് കിട്ടും.
നല്ല ചൂട് കിട്ടും.
ഓക്കെ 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 ഓക്കെ. ചേട്ടന് മലയാളിയാ?
ആ, ഹിന്ദിക്കാരൻ.
ഹിന്ദിക്കാരനാ, പക്ഷെ മലയാളിയേക്കാൾ നന്നായിട്ട് മലയാളം പറയുന്നുണ്ടല്ലോ, മിടുക്കൻ. Okay okay. ഇപ്പൊ തേൻകുഴൽ ഉണ്ടാക്കാൻ പോവാ.
തേൻകുഴൽ.
ഏതായാലും നമുക്ക് ആ തേൻകുഴൽ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പൊ സന്തോഷം. ഇപ്പോഴേ വളരെ മിടുക്കനായിട്ടുള്ള നമ്മുടെ സുഹൃത്ത് ചേട്ടനെ ഏതായാലും തേൻകുഴൽ എന്ന് പറയുന്ന ജിലേബിയുടെ ഐറ്റത്തിൽപ്പെട്ട ഒരു സാധനമാണ്, അത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അടുപ്പില് വലിയൊരു ചീനച്ചട്ടിയില് എണ്ണയൊക്കെ ഇങ്ങനെ തിളച്ച് കിടക്കുകയാണ്. അവിടേക്ക് ഇപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
കാണാം.
ഓക്കെ.
ഒരു 5 മിനിറ്റ്.
നമ്മളെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ എണ്ണയൊക്കെ ഒഴിച്ച്, ഇത് വെളിച്ചെണ്ണയാണോ? എന്താ എണ്ണ ഇത്?
ഇത് പോമല്ലേ.
പാമോയിലാണ്, പാമോയിലാണ്. അപ്പൊ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റാണ് അവരാദ്യം ചെയ്തത്.
ആ.
ഏതായാലും അദ്ദേഹം ഒരു പാത്രത്തിലേക്കാണ് ഈ സാധനം എടുക്കുന്നത്. ആ പാത്രത്തിലെടുത്തിട്ട് എന്താ ചെയ്യുന്നത് നമുക്കൊന്ന് കാണാമല്ലോ.
ആ.
നമുക്ക് ആ പാത്രത്തിന് കിഴുത്തയുണ്ട്. പാത്രത്തിന്റെ ആ കിഴുത്തയിലൂടെയാണ് സാധനം താഴേക്ക് വീഴുന്നത്. വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് ആ പാത്രത്തിനുള്ളിലേക്ക് ആ തേൻകുഴൽ എന്ന് പറയുന്ന ആ മധുരമുള്ള ഭക്ഷ്യവസ്തു വീഴുന്നത്. നമ്മൾ കടകളിലൊക്കെ ഇതിങ്ങനെ ഇരിക്കുന്ന കാണാറുണ്ട്. ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ഞങ്ങൾ കണ്ടിട്ടില്ല. ഏതാണെങ്കിലും വളരെ രസമായിട്ടാണ് ഇത് ഇതിനുള്ളിലേക്ക് പതുക്കെ പതുക്കെ വീഴുകയാണ്. ഒരു സ്റ്റീൽ പാത്രമാണ്. ആ പാത്രത്തിന്റെ നടുക്കൊരു കിഴുത്ത.
തവി ഉണ്ട്, തവി.
ആ, തവി കൊണ്ട് ഒരു തവി അതിന്റെ അളവാ അല്ലേ?
ആ, അല്ല.
ഓക്കെ. അതിങ്ങനെ കോരി അതിന്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. വളരെ രസകരമായിട്ടാണ്. ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒരു പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് എനിക്കും വളരെ കൗതുകമായിട്ട് തോന്നുകയാണ്. നമ്മുടെ ഒരു ഹിന്ദി നമ്മുടെ ബായിയാണ്. ബായിക്ക് പക്ഷേ നമ്മളെക്കാളും നന്നായിട്ട് മലയാളം അറിയാം. ഏതായാലും ആ കാര്യത്തിൽ ഒത്തിരി സന്തോഷം കേട്ടോ. ബായി ഏതായാലും നല്ല ഭംഗിയായിട്ടാണ് ആ കാര്യം ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ അകത്തേക്ക് കത്തിക്കാൻ വേണ്ടിയുള്ള ഇതിന്റെ ഈ അടുപ്പ് വലിയൊരു ആഴത്തിലാണ് ഈ അടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ പുകക്കൊള്ളുമൊക്കെ വെച്ച് വലിയ ആഴത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് നമ്മുടെ കശുവണ്ടിയുടെയൊക്കെ തോടാണ്. ഇത് കശുമാങ്ങയുടെ അല്ലെങ്കിൽ കശുവണ്ടിയുടെ തോടാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അത് അവർ പറയുന്നത് ഏറ്റവും കൂടുതൽ ചൂട് കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ അകത്ത് നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനം ഉപയോഗിക്കുന്നത്? എന്തൊക്കെ മാവാ ഉപയോഗിക്കുന്നത്?
ഇത് അരിമാവ്, ഉളുന്ത് മാവ്.
അരിമാവ്, ഉഴുന്ന്.
പച്ചരി, പച്ചരിച്ച് ഉളുന്ത് മാവ്.
ഓ, അത് ശരി. Okay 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 okay. അപ്പൊ എന്നിട്ട് അതിനുശേഷം ഇത് കടയിൽ നമ്മൾ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് ഇത് ആളുകൾ വാങ്ങിക്കുമ്പോ ഇപ്പൊ അരിമാവും ഇതിനകത്ത് മധുരം അങ്ങനെ വല്ലതും ഉണ്ടോ?
മധുര ഇത് പഞ്ചസാര ഉണ്ട്, ചട്ടിയിലുണ്ട് പഞ്ചസാര.
ആ, ഇത്
അരിമാവ്, ഇതുകൊണ്ട് എണ്ണ, ഇതുകൊണ്ട് പഞ്ചസാര.
ഓ, അത് ശരി. ഇത് പഞ്ചസാര പാനിയാക്കി വെച്ചേക്കുക.
പാനി വെച്ചേங்க.
ഓ, അത് ശരി. പഞ്ചസാര പാനി അവത്തല്ലേ നമ്മൾ മുക്കും.
മുക്കും.
ഓ, അത് ശരി.
അതിക്ക് മധുര കിടക്കും.
ഓ, ഇത് രസകരമായ കാര്യമാണ്. നമ്മള് ഇപ്പൊ കണ്ടോണ്ടിരുന്നപ്പം തന്നെ ആ പാത്രത്തിൽ നിന്ന് ഒഴിച്ച മാവാണ് ഇപ്പം വളരെ വേഗത്തിൽ തന്നെയാണ് ഇത് റെഡിയാകുന്നത്.
റെഡിയാകും.
അത് നമ്മൾ ആദ്യം ഇട്ടത് നമ്മൾ നേരെ മറിച്ചിടുകയാണ്. ബൈ. Okay okay. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഏതാണല്ലോ ഇത് മുക്കാൻ വേണ്ടി ഇതിന് മധുരം കൊടുക്കുന്നതിന് അത് മുക്ക ഓ, അതിലേക്ക് തന്നെ ഇടുകയാണ്. ഓ, അത് ശരി. ഇത് പഞ്ചസാര പാനിയാക്കിയതാണ്.
പാനി.
ആ പാനിയാക്കിയ ആ പാത്രത്തിലേക്കാണ് നമ്മുടെ തേൻകുഴൽ പതുക്കെ മുക്കുകയാണ്. അത് എത്ര സമയം എടുക്കുന്നുണ്ട് അതിന്റെ അകത്ത് നമ്മൾ സെറ്റാകാൻ, പ്രിപ്പയർ ആകാൻ?
ഇത് റെഡിയായ.
എത്ര സമയം എടുക്കും? ഒരു 2-3 മിനിറ്റ് ഒക്കെ എടുക്കുന്നുള്ളൂ അല്ലേ?
3 മിനിറ്റ്.
3 മിനിറ്റ് എടുക്കുന്നുള്ളൂ. Okay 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 okay. വളരെ വേഗത്തിലാണ്, വളരെ മനോഹരമായ രീതിയിൽ നമ്മൾ ഇതിന്റെ അകത്ത് നമ്മൾ ഇവർ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇതാണ്, ഒരു ഷെഡാണിത്. ഇതിന്റെ അകത്ത് അവർ കടകളില് വിൽക്കാനായിട്ടുള്ള മുഴുവൻ സാധനങ്ങൾ ഇവിടെ തന്നെ വളരെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുകയാണ്.
ഫ്രഷ് ഉണ്ട്.
അപ്പൊ നമുക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. വളരെ നീറ്റായിട്ട് തന്നെയാണ്. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കാണാം, ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഈ സാധനങ്ങളെല്ലാം വളരെ നീറ്റായിട്ട് തന്നെയാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതാണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ തേൻകുഴല് ആഘോഷമായിട്ട് അടുപ്പില് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. റെഡിയായ തേൻകുഴല് നേരെ നമ്മുടെ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് അതിന് മധുരമൊക്കെ കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നത് എടത്വാ പള്ളിയിൽ വളരെയധികം തമിഴ് തീർത്ഥാടകർ വരുന്ന ഒരു സ്ഥലമാണ് ഇത്. തമിഴ്നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ നാട്ടിലുള്ള ആളുകൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള എടത്വായിലെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് നമ്മൾ ഈ പറയുന്ന തേൻകുഴൽ എന്ന് പറയുന്നത്. നമ്മളിത് പറയുമ്പോൾ ഇതിന്റെ മറ്റൊരു വശത്ത് വേറെ ചില ആളുകൾ വേറെ ചില അടുപ്പുകളിൽ നിറയെ അടുപ്പുകളാ. ഇവിടെ നമുക്ക് എണ്ണുമ്പോൾ തന്നെ ഏതാണ്ട് 2, 4, 6, 6ഓളം അടുപ്പുകളുണ്ട്. ഈ അടുപ്പുകളിൽ ആഘോഷമായിട്ട് എല്ലാ അടുപ്പുകളിലും വലിയ ചീനച്ചട്ടിയില് എണ്ണ കിടന്ന് തിളയ്ക്കുകയാണ്. അവിടെ ഓരോ തരത്തിലുള്ള ഇതെന്താണ്, ഇതെന്താ സാധനം? കാരസേവ. ഓ, കാരസേവ എന്ന് പറയുന്ന സാധനം. Okay okay okay. ഏതാണ് ഇത് വ്യത്യസ്ത പേരുകളാണെങ്കിൽ ഇതിന് രുചി നല്ല രുചിയുള്ള സാധനമാണ്. ഏതായാലും ഇതെല്ലാം കത്തിക്കുന്നത് ഈ പറയുന്ന കശുവ തോടുണ്ട്. Okay okay okay. ഏതാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മള് ആദ്യത്തെ സെറ്റ് റെഡിയാക്കി. ബഹുമാനപ്പെട്ട ചേട്ടൻ അത് വളരെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അത് പാവിലൊക്കെ മുക്കി അത് നേരെ ചെരുവത്തിലാക്കിയിട്ട് ഇത് ഇവിടെ നിന്നാണ് മറ്റു സ്ഥലത്ത് അങ്ങോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
ആ, ഇവിടെ ഞാൻ ഉണ്ടാക്കി അവിടെ
ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫ്രഷ് സാധനം വേറെ ഒന്നും കൊണ്ടുവരുന്നതല്ല.
ഫ്രഷ് തന്നെ, വേറെ ഒന്നുമില്ല, എല്ലാം ഫ്രഷ് ഉണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ. എടത്വാ പള്ളി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ കടകളിൽ കിട്ടുന്ന സാധനം വളരെ ഫ്രഷ് ആയിട്ട് പള്ളിയുടെ അടുത്ത് തന്നെ അവർക്ക് അതിനുവേണ്ടി തന്നെയുള്ള ഒരു ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഷെഡൊക്കെ അവർ തയ്യാറാക്കിയിട്ട് അവിടെ ഉണ്ടാക്കുന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്കത് കാണുമ്പോഴത്തേക്കാണ് മനസ്സിലാകുന്നത്. വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് അവരെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതാണെങ്കിലും നമ്മുടെ ചേട്ടൻ അതിന്റെ വളരെ വേഗത്തിൽ തന്നെ കണ്ടോ, ആ പാത്രം മുഴുവൻ നിറഞ്ഞു, നല്ല ഒന്നാന്തരമായിട്ടുള്ള രാജാവിന്റെ കിരീടം പോലാണ് അതിൻ്റെ അകത്ത് മുഴുവൻ നിറഞ്ഞു കിടക്കുക. നമ്മള് ജിലേബി ചെറിയ ഐറ്റമാണ്, ജിലേബിയുടെ പെരിയ ഐറ്റമാ അല്ലേ? ജിലേബിയുടെ പെരിയ പെരിയ ഐറ്റം, പെരിയ ഐറ്റം.
പെരിയ ഐറ്റം, പെരിയ ഐറ്റം.
ഇതിന്റെ പേരൊന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കെ.
ഇതില് തേങ്കൊൾ വണ്ടി പലാരം പറയോ.
വണ്ടിപ്പല തേൻകുഴൽ അല്ലേ?
ആമാ.
വണ്ടിപ്പലാരം തേൻകുഴൽ. Okay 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 okay.
ആ.
നമ്മള് കൃത്യമായിട്ട് ഇതൊരു സാധനം നമ്മള് ബേക്കറികളിൽ നിന്നും അല്ലെങ്കിൽ കടകളിലുമൊക്കെ ഈ സാധനം കാണുമ്പോൾ ഇത് എവിടെയാണ് ഉണ്ടാക്കുന്നത്, ആരാണ് ഉണ്ടാക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എടുക്കുന്നത്. അത് വളരെ കൃത്യമാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നമ്മുടെ അരിമാവും ഉഴുന്നുമൊക്കെ പ്രത്യേകമായ രീതിയിൽ അരച്ച് റെഡിയാക്കിയിട്ട് അതാണ് ഒരു സ്റ്റീൽ പാത്രത്തിൽ, സ്റ്റീലിന്റെ ഒരു മൊന്ത, ആ മൊന്തയിൽ അതിന്റെ താഴെ ഒരു കിഴുത്തയുണ്ടല്ലേ, ഒരു കിഴുത്ത ഹോൾ ഇട്ടിട്ടുണ്ട്, ആ ഹോളിലൂടെയാണ് നമ്മൾ ഈ കാണുന്ന വലിയ എണ്ണ തിളച്ചു കിടക്കുന്ന ആ പാത്രത്തിലേക്ക് അത് വീഴുന്നത്.
ആ, ഹോൾഡുണ്ട്, ഓട്ടമുണ്ട്.
ഏതായാലും വളരെ മനോഹരമായ രീതിയിലാണ് തേൻകുഴൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടാക്കുന്ന തേൻകുഴൽ വളരെ വേഗത്തിൽ തന്നെ അവര് ഇവിടേക്ക് ഇടുകയാണ്.
അത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല രുചികരമായിട്ട് ആ സാധനത്തിന് വേവൊക്കെ വളരെ കൃത്യമായിട്ട് അവർ ഉറപ്പുവരുത്തുകയാണ്. നമ്മളിത് പറയുമ്പോൾ തന്നെ അടുപ്പിൽ നിന്ന് വെന്ത തേൻകുഴൽ നേരെ ഈ പാവ് വെച്ചിരിക്കുന്ന ആ ചീനച്ചട്ടിയിലേക്ക് എടുത്തിടുമ്പോൾ മറ്റൊരു ചേട്ടനാണ് വളരെ വേഗത്തിൽ വളരെ ക്ഷമയോടുകൂടി തന്നെ ആ മധുരം മുക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇതേതാണേലും എടത്വായിൽ വരുന്നവർക്ക് വളരെ രുചിയോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് തേൻകുഴൽ. ഏതാണേലും എടത്വായിൽ വരുന്ന തീർത്ഥാടകര് തേൻകുഴൽ വാങ്ങിക്കണം. തേൻകുഴൽ വളരെ മധുരമുള്ളതും വളരെ രുചിയുള്ളതുമാണ്. അത് ഉണ്ടാക്കുന്നതാണെങ്കിലും വളരെ വൃത്തിയായിട്ട് വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഒരു ഹിന്ദി ബായിയാണ്. ആ ബായി വളരെ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ ഒത്തിരി സന്തോഷം തോന്നി. ഏതാണെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.